ഹലോ, അസ്സലാമു അലൈക്കും. sailufarsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? രാവിലെ എണീച്ച് ചായക്ക് വെള്ളം വെച്ചു. വെള്ളം വെച്ച സമയത്ത് വെള്ളം തിളക്കാനാകുമ്പോഴത്തേന് പുട്ടിനൊക്കെ ഉതിർത്തി ചായ തിളച്ചു. അതിൽ പൊടിയിട്ട് പഞ്ചസാരയിട്ടു. ഇന്നലെ വെച്ച കുറച്ച് കടലക്കറി ഉണ്ടായിന്, അതൊന്ന് ഞാൻ ചൂടാക്കിയെടുത്തു. പുട്ടും ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അൻസി കഴിച്ച് പോയി, പിന്നെ അവരും കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹോസ്പിറ്റലിലോട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് പറയും ചോറ് കൊടുക്കുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ചോദിക്കും. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയും എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ കൊണ്ട് വന്ന് പറഞ്ഞിട്ട് എനിക്ക് കഴിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല. ബുദ്ധിമുട്ടിയിട്ടായാലും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 5 പൊതിയാണ് അവർ പറയുക. നമ്മളെ കൊണ്ട് എത്ര പൊതി കൊടുക്കാൻ കഴിയും അത്ര പൊതി കൊടുക്കുക. അപ്പം ഞാൻ 5-ൽ പൊതി എനിക്ക് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് 10 പൊതി കിട്ടിയിട്ടുണ്ട്, 10-11 പൊതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് പൊതിയട്ടെ. പിന്നെ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഷോർട്ട് വീഡിയോ ആവട്ടെ ലോങ് വീഡിയോ ആവട്ടെ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി ലൈവ് ചെയ്യാറില്ല. അതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ എൻ്റെ ഉപ്പാക്ക് വയ്യ. എൻ്റെ ഉപ്പാക്ക് വയ്യാണ്ടിരിക്കുമ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്, ലൈവൊന്നും ചെയ്യാത്തത് കേട്ടോ. നമ്മുടെ ജോലിയാണ്, എന്നാലും കൂടിയിട്ട് നമ്മളൊരു ജോലി ഏറ്റെടുത്താൽ അത് പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകണം, ശരിയാണ്. പക്ഷേ നമുക്കൊരു മൂഡ് വേണ്ടേ? പക്ഷേ ഇത് പൊതിയാൻ നിന്നപ്പോൾ ഒന്ന് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ വലിയ കവറിൽ പേപ്പറിലാണല്ലോ പൊതിഞ്ഞതെന്ന്. അപ്പം തന്നെ ഞാൻ അടുത്ത പൊതി ഞാൻ ഓരോരോ പേപ്പറിലാക്കി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം എൻ്റെ ഉപ്പാക്ക്. ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ എനിക്ക് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആ കൂട്ടത്തിൽ എൻ്റെ ഉപ്പാക്കും കൂടി വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നമുക്കൊരുപാടൊന്നും അവർ വാരിക്കോരി തരുമൊന്നും വേണ്ട. പക്ഷേ അവർ ഉപ്പ എന്ന് വിളിക്കാനും ഉമ്മ എന്ന് വിളിക്കാനും അവിടെ ഒരാളുള്ളത് നമുക്ക് മനസ്സിന് എത്രയോ ആശ്വാസമാണ് അല്ലേ? എനിക്കൊരാശ്വാസമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ദിവസങ്ങൾ കൂടുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ എൻ്റെ ഉമ്മയും ഉപ്പയും ഉണ്ടാവുക എന്ന് പറയുന്നത് എനിക്ക് ഒരുപാടൊരു ആശ്വാസമുള്ള കാര്യമാണ്. രണ്ട് അനിയന്മാരുണ്ട്, അനിയത്തിയുണ്ട്, ഇത്തായൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് രണ്ട് അനിയത്തിമാരെ പോലെയുള്ള നാത്തൂന്മാരും ഉണ്ട് കേട്ടോ. എനിക്ക് ഞങ്ങൾ ഇന്നേ വരെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അനിയത്തിമാരെ പോലെ തന്നെയാണ് എനിക്ക് അവരും. പിന്നെ നല്ല സന്തോഷത്തിൽ ഞങ്ങൾ നിന്നിട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എൻ്റെ ഉപ്പ നമുക്ക് ഒരുപാടൊന്നും തരണ്ട, ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഉപ്പാക്ക് ഇന്നേ വരെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. പക്ഷെ ഇക്ക വരുന്ന സമയത്ത് ഇക്കാനെ കയ്യിലുണ്ടെങ്കിൽ ഇക്ക എന്തെങ്കിലുമൊക്കെ കൊടുക്കും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ ഞാനായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടാവാറില്ല. എൻ്റെ ഉപ്പ എനിക്ക് ഇങ്ങോട്ട് തരിക എന്നല്ല ഉള്ള സത്യം ഈ വീഡിയോയിൽ നമുക്ക് പറയാമല്ലോ. അപ്പം എൻ്റെ ഉപ്പ എനിക്ക് ഇങ്ങോട്ട് തരാറാണ് പതിവ്. പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക കേട്ടോ. അപ്പം ഇനിയും നമ്മൾ ലൈവ് ഇട്ട് തുടങ്ങണം. അപ്പം പിന്നെ ലൈവ് ഇട്ട് തുടങ്ങുമ്പോൾ എല്ലാവരും വരിക. അപ്പം എന്താണ് ലൈവ് ഇടാത്തതെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളത്. പിന്നെ മക്കളുടെ സ്കൂളിലെ പരിപാടികളുണ്ടായിരുന്നു. ഇതൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട്. ഞാൻ സാവധാനത്തിൽ സാവധാനത്തിൽ ഞാനൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചോറ്, പിന്നെ പരിപ്പ് കറി, അതായത് പരിപ്പും കുമ്പളങ്ങയും കറി, കാബേജ് ഉപ്പേരി, അച്ചാറ്, മീൻ പൊരിച്ചത്. ഞാൻ കാബേജ് ഉപ്പേരി അച്ചാറും ഇതും കൊടുക്കാമെന്നാണ് വിചാരിച്ചത് കറിയും. അപ്പം ഇക്ക വിളിച്ചപ്പോൾ പറഞ്ഞു മീൻ കിട്ടുകയാണെങ്കിൽ അയില മീൻ കിട്ടുകയാണെങ്കിൽ വറുത്ത് കൊടുക്കുന്നു. പക്ഷേ അയില കിട്ടിയില്ല, നമുക്ക് മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഈ രണ്ട് മീൻ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ, എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മളെക്കൊണ്ട് ഒരുപാടൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു പൊതിയായാലും അത് നമ്മളെക്കൊണ്ട് കഴിയുന്നൊരു സഹായമല്ലേ ഒരാൾക്ക് ഒരു നേരത്തെ ചോറ് എന്ന് പറയുമ്പോൾ. നമുക്ക് ഒരുപാടൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷെ ഇന്ന് പടച്ചോനെ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ മാറട്ടെ. നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ നമുക്കതൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട് ചെയ്യാൻ, മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ 10-11 പൊതി എനിക്ക് കിട്ടി. 5 പൊതിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊക്കെ ഡബർ ബാൻഡ് ഇട്ട് അതൊക്കെ പുറത്ത് അവർ വന്ന് കാത്തിരിക്കുകയാണ് കേട്ടോ. പുറത്ത് അവർ വന്ന് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ കവറിലിട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്കിതിൻ്റെയൊക്കെ പുണ്യം നാളെ കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവരും നമ്മളെ കൂടെ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.